നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിക്കടുത്ത് പുന്നയാറെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന ടാർ റോഡിന് ഇരുവശത്തുമായിട്ടുള്ള ഒരേക്കർ മുപ്പത്തേഴ് സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഏലകൃഷിക്കും ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. മെയിൻ റോഡിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വാർക്ക വീട് ഇതാണ് കേട്ടോ. രണ്ട് ബെഡ്റൂം, ചെറിയ സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്.
കാർഷിക സാറിന്റെ ആ കുഴപ്പമില്ല. നാളെ ഏലം ഉദ്ദേശം ഒരു പത്ത് നാനൂറ് ചെടി കിട്ടും.
ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ നാനൂറ് ചോളോളം തൈച്ചെടി ഇതിലുണ്ട്. നന്നായിട്ട് പണിതൊക്കെ ഇട്ടേക്കുന്ന പറമ്പാണ്. നിലവിൽ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ഈ സ്ഥലത്ത് കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ എഴുപത്തഞ്ച് കിലോയോളം സീസണിൽ കൊക്കോ കിട്ടുന്നുണ്ട്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ജാതിയാണ്. നിലവിലെ ഇരുപത്തേഴോളം ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള ചെരിവാണ് കേട്ടോ. ഭയങ്കര കുത്തായിട്ടുള്ള ചെരിവല്ല, കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ സ്ഥലമാണ്. കൊക്കോ ഒക്കെ സീസണായി വരുന്നുണ്ട് കേട്ടോ, പൂവിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് കൃഷിയായിട്ടുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം അമ്പത് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. മറ്റു വരുമാന മാർഗ്ഗമായിട്ട് കാപ്പിക്കുരുണ്ട് ഈ സ്ഥലത്ത്. മുന്നൂറ് കിലോയോളം ഉണക്ക കാപ്പിക്കുരു കിട്ടിയതാണ്. ജാതിയൊക്കെ ബഡ്ഡി ജാതിയാണ് കേട്ടോ.
എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലെല്ലാം. അതുപോലെ തന്നെ മണ്ണിനൊക്കെ നല്ല വളമുള്ള മണ്ണാണ്. അതുപോലെ പ്ലാവുണ്ട്, മാവുണ്ട്, മറ്റ് പാഴ്മരങ്ങളൊക്കെ ഉണ്ട് തണലിനായിട്ട്. നിലവിൽ ഈ സ്ഥലത്ത് പന്ത്രണ്ട് മാസവും നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടുപയോഗത്തിനൊക്കെ വെള്ളമുള്ളതാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളം കുളമാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് മൊത്തത്തിൽ വെള്ളം കിട്ടുന്നതാണ്. ജാതിക്ക് നല്ല കിടിലൻ ജാതിയാണ് കേട്ടോ. അതുപോലെ തന്നെ കായ്ക്കുന്ന പത്തോളം തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ.
പട്ടയത്തിന് അപേക്ഷ കൊടുത്തതാണ്.
റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. ആദ്യം നമ്മൾ കണ്ട റോഡിൻ്റെ താഴ് സൈഡാണ് കേട്ടോ. ഇപ്പം വീടിരിക്കുന്ന ഭാഗമാണ്, റോഡിൻ്റെ മേളിലേക്കുള്ള ഭാഗമാണ്. അവിടെ കൃഷി ചെയ്തിരിക്കുന്ന ഏലമാണ് കേട്ടോ, തൈച്ചെടിയാണ്.
അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലും വഴി എത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതും പഞ്ചായത്ത് വഴിയാണ്. ഈ കാണുന്ന റോഡാണ് കേട്ടോ. ഈ ഗ്രീൻ നെറ്റിനുള്ളിലുള്ള സ്ഥലമാണ് നമ്മുടെ. അതുപോലെ തന്നെ ഈ റോഡിന് ഈ സൈഡിലുള്ള സ്ഥലം നമ്മുടെ തന്നെയാണ്. ഈ ഭാഗം പട്ടയമായിട്ടില്ല കേട്ടോ. പട്ടയത്തിന് അപേക്ഷ വെച്ചിട്ടുണ്ട്. മൊത്തം നമുക്ക് രണ്ട് ഏക്കർ ചില സ്ഥലമുണ്ട്. ഒരേക്കർ മുപ്പത്തേഴ് സെൻറ്റ് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ വലിയൊരു പടുതാക്കുളമുണ്ട് ഇതിൽ. താഴത്തെ കുളത്തിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വെള്ളം അടിച്ചു കയറ്റുന്നത്. ഈ ഭാഗത്ത് കൃഷി ചെയ്തിരിക്കുന്ന റബ്ബറാണ് കേട്ടോ. മാർക്ക് ചെയ്യാറായ റബ്ബറാണ്. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ്. നമ്മുടെ സൈറ്റിൽ നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. പെരിയാറ്റിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒരേക്കർ മുപ്പത്തേഴ് സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. അപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില നാൽപ്പത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ് കേട്ടോ. നിലവിൽ നാലേകാൽ ലക്ഷം രൂപ ലോണുണ്ട്. താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യുക. ഏലകൃഷിക്കും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. അതുപോലെ ഫാമൊക്കെ ചെയ്യാൻ വേണ്ടവർക്കും ഫാമൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നല്ലൊരു സ്ഥലമാണിത്. താല്പര്യമുള്ളവർ വിളിക്കുക.